ഹായ് ഗായ്സ്, ഇന്നൊരു ചെറിയ ബ്ലോഗാണ്. റമദാൻ ട്വന്റി സെവൻത്ത്, റമദാൻ മാസം ഇന്ന് ഇരുപത്തിയേഴാണ്. ഇന്ന് Bangalore മാർക്കറ്റിലേക്കൊരു യാത്രയാണ്. കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പെരുന്നാൾ അടുത്തതുകൊണ്ട് തന്നെ വലിയ തിരക്കായിരുന്നു എല്ലായിടത്തും അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ തിരക്കിടെ തിരക്കിനിടയിലേക്കൊന്നും പോയില്ല. പെട്ടെന്ന് എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുള്ള ആവശ്യ സാധനങ്ങൾ മേടിച്ച് പെട്ടെന്ന് അവിടെ നിന്നും തിരിച്ചു പോരുകയായിരുന്നു. ഇത് മാർക്കറ്റിലെ ടൗണിലെ ജാമിയ മസ്ജിദിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിന് തൊട്ടടുത്തുള്ള ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ആ, മലേഷ്യൻ കമ്പനി നിർമ്മിച്ച മനോഹരമായ ബ്രിഡ്ജാണ്. ഇതാണ് ജാമിയ മസ്ജിദ്. ഞാൻ അങ്ങനെ ഞാൻ മാർക്കറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരക്കുള്ള വലിയ തിരക്കുള്ള സ്ഥലത്തേക്കൊന്നും ഞാൻ കടന്നിട്ടില്ല. എനിക്ക് ആവശ്യമായ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഞാൻ ഇതിലൂടെ, ഇതിന് തൊട്ടടുത്താണ് ജാമിയ മസ്ജിദിന്റെ അടുത്താണ് ഒരു ബസ് സ്റ്റാൻഡ് ഉള്ളത്. അപ്പൊ അതിലൂടെ ഞാൻ മാർക്കറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിലൂടെ ഞാൻ മാർക്കറ്റിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് സാധനങ്ങൾ മേടിച്ച് ഞാൻ അവിടെ തിരിക്കുകയായിരുന്നു. ഇത് നമ്മുടെ അല്ലമീൻ ആ, കോളേജാണ്, ലാൽബാഗിന്റെ അടുത്തുള്ള. ഇത് ലാൽബാഗ്, എല്ലാവർക്കും അറിയാം, ഇത് ലാൽബാഗ് ആണ്. പെട്ടെന്ന് തന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ച് അവിടുന്ന് തിരിച്ചു പോകുന്നു. ഒരു ചെറിയ വീഡിയോ, ചെറിയ ബ്ലോഗാണ്. ഇത് നമ്മൾ നിംഹാൻസ് ഹോസ്പിറ്റലിന്റെ അടുത്ത്, ഡയറി സർക്കിളിന്റെ അടുത്താണ്. ഇത്രയും മനോഹരമായ ചില ദൃശ്യങ്ങൾ ഞാൻ വെറുതെ ട്രാവൽ ചെയ്തപ്പോൾ, യാത്ര ചെയ്തപ്പോൾ ഒന്ന് പകർത്തി എന്ന് മാത്രമേ ഉള്ളൂ.
I can feel you in my heart, you in my arms. Oh, I can feel you in my heart, you in my arms.
ഇത് Bangalore ഇലെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് മലയാളികളുടെ കുത്തക സ്ഥലം കോറമംഗലയിലെ ഫോറം മാളായിരുന്നു ഇത്. ആദ്യത്തെ ഫോറം മാൾ, ഇപ്പോഴത്തെ നെസ്റ്റോ.